അന്താരാഷ്ട്ര യോഗ മത്സരത്തിൽ പങ്കെടുത്ത് ഗോൾഡ് മെഡൽ നേടിയ രണ്ട് യോഗ താരങ്ങളെ പരിചയപ്പെടുത്തുകയാണ് യോഗ ഡേയിൽ അമൃത TV. Maranchery സ്വദേശി ഭരത് കൃഷ്ണയും കക്കിടിപ്പുറം സ്വദേശി അങ്കിതയുമാണ് നേപ്പാളിൽ നടന്ന മത്സരത്തിൽ ഗോൾഡ് മെഡൽ നേടിയത്.
ചങ്ങരംകുളം SM സ്കൂളിലെ വിദ്യാർത്ഥികളായ ഭരത് കൃഷ്ണയും അങ്കിതയുമാണ് നേപ്പാളിൽ നടന്ന അന്താരാഷ്ട്ര യോഗ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയത്. School Games and Activities Development Foundation of India സംഘടിപ്പിച്ച ചാമ്പ്യൻഷിപ്പിൽ 9 വയസ്സുകാർക്കുള്ള മത്സരത്തിലാണ് ഇരുവരും മെഡൽ നേടിയത്. മാറഞ്ചേരി സ്വദേശിയാണ് ഭരത് കൃഷ്ണ. ചെറുപ്രായത്തിൽ തന്നെ യോഗയോട് താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന ഭരത് കൃഷ്ണന് കവിതയും ഇഷ്ടവിഷയമാണ്.
പ്രാണായാമം ശ്വാസോച്ഛ്വാസ പ്രക്രിയയുടെ ഗതിയെ നിയന്ത്രിച്ച സ്വാധീനത്തിലാക്കുന്നതാണ് പ്രാണായാമം. പാട്ട്, പിന്നെ ഡ്രോയിങ്, പിന്നെ റുബിക്സ് ക്യൂബ് ചെയ്യാറിയാ, അങ്ങനെയൊക്കെ. പിന്നെ യോഗ, പനയോലോണ്ട് ഓരോന്ന് ഈ മുറം, കൊട്ട അതൊക്കെ നെയ്യാറിയാ. പടുവണ കടലിന നീലിയ ബണ്ണ.
9 വയസ്സുകാരായ പെൺകുട്ടികൾക്കുള്ള മത്സരത്തിലാണ് അങ്കിത ഗോൾഡ് മെഡൽ നേടിയത്. എടപ്പാൾ കുറ്റിപ്പാല സ്വദേശിയാണ് അങ്കിത.
അപ്പൊ രണ്ട് സ്കൂൾ ഗെയിംസിൽ പോയി, അതിൽ ഗോൾഡ് മെഡൽ ആയിരുന്നു. പിന്നെ സ്റ്റേറ്റ് അസബ കോളേജിലായിരുന്നു, അതിലും ഗോൾഡ് മെഡൽ ആയിരുന്നു. നാഷണൽ പോയി, അത് ഗോവയിൽ വെച്ചായിരുന്നു, അതിൽ ഗോൾഡ് മെഡൽ ആയിരുന്നു. പിന്നെയാണ് ഇന്റർനാഷണലിലേക്ക് സെലക്ഷൻ കിട്ടിയത്.
യോഗാചാര്യനായ ആലങ്കോട് സുരേഷിന്റെ ശിക്ഷണത്തിലാണ് അങ്കിതയും ഭരത് കൃഷ്ണയും യോഗ പരിശീലിക്കുന്നത്. യോഗയിൽ കൂടുതൽ ഉയരങ്ങളിലെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അങ്കിതയും ഭരത് കൃഷ്ണയും. Amrita News, Malappuram.